അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒഴൂര് പുത്തെൻതെരു റോട്ടിൽ നമ്മളെ കയ്യിൽ ഒരു 4.75 സെൻറ്റ് സ്ഥലം, ഒരു അടിപൊളി ഒരു പുതിയ വീടുണ്ട് കേട്ടോ. പുതിയ വീടും വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. പണി തീർന്നിട്ട് ഇട്ടതാണ്. ഇതിന് കിണർ, റോഡ്, വെള്ളം എല്ലാം ഉണ്ട്. റോഡ് ഞാൻ കാണിച്ചുതരാം. ആണ് റോഡ്. ഇത് നേരെ മെയിൻ റോട്ടിൽ വന്ന് നേരെ ഈ സൈറ്റിലേക്കാണ് വരുന്നത് കേട്ടോ. കാണിച്ചുതരാം. ഇതാണ് റോഡ് കേട്ടോ. ഈ റോട്ടിൽ വന്ന് ഈ മെയിൻ റോഡ് ഇതാ. ഈ മെയിൻ റോഡിൽ വന്ന് നേരെ ഈ സൈറ്റിലേക്കാണ് ഈ റോഡ് വരുന്നത്. കണ്ടില്ലേ നിങ്ങൾ? ഇതാണ് നമ്മളെ വീട് കേട്ടോ. അടിപൊളി വീടാണ്. ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് റോഡ്. കണ്ടില്ലേ നിങ്ങളെ? ഈ റോഡ് നേരെ ഈ 4.75 സെൻറ്റ് സ്ഥലം. ഇതാണ് ഇതിൻ്റെ അതിർത്തി വരുന്നത്. അതിൻ്റെ ചുറ്റുഭാഗം കാണിച്ചു തരാം. ഇവിടെ പണി നടക്കുന്നതുകൊണ്ട് 4.75 സെൻറ്റ് സ്ഥലമാണ്. ഇതാണ് ഇതിൻ്റെ സൈഡ് ഭാഗട്ടാ. ഇത്രയും സ്പേസ് ഇവിടെ ഉണ്ട്. നല്ല കണ്ണീർ പോലത്തെ അടിപൊളി വെള്ളമുണ്ട്. കണ്ടില്ലേ നിങ്ങൾ? അടിപൊളി വെള്ളമുണ്ട്. ഇത് ഇതിൻ്റെ ബാക്ക് ഭാഗം, കിച്ചൻ്റെ ബാക്ക് സൈഡാണിത്. ഇങ്ങനെയാണ്. ഇവിടെ പണി നടക്കുന്നതുകൊണ്ട് ഞാൻ ഫുള്ളായിട്ട് കാണിക്കുന്നില്ല. ഇതാ വീട്ടിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഞാൻ കാണിച്ചിട്ടാ. ഇതാണ് സിറ്റ് ഔട്ട്. നിങ്ങളെ നല്ല വീടൊക്കെ ഉള്ള അടിപൊളി മനോഹരമായ ഒരു സൈറ്റാണിത്. ഇതാണ് സിറ്റ് ഔട്ട്. ഇത് ഡൈനിങ് ഹാളാണ്. ഇത് നല്ല വിശാലമായ ഒരു ഡൈനിങ് ഹാളാണ്. കണ്ടില്ലേ നിങ്ങളെ? ഇവിടെ ഒരു സ്റ്റെയർ കേസൊക്കെ വരുന്നുണ്ട്. മുകൾക്കൊക്കെ റൂം എടുക്കാൻ പറ്റിയ കേട്ടാ. ബർഗോള വരുന്നുണ്ട് മുകളിൽ. പിന്നെ ഇവിടെ ഒരു വേസ് വരുന്നുണ്ട്. പിന്നെ ഇത് ഒരു ബെഡ്റൂം. എല്ലാ പണിയും തീർന്നു കിട്ടാ. വരുന്നവർക്ക് വന്ന് താമസിക്കാനുള്ളൂ. കുഴപ്പമില്ലാത്ത ഫ്ലോറെല്ലാം ചെയ്തിട്ടുണ്ട്. വേറെ ഒരു ബെഡ്റൂം. ഇത് അറ്റാച്ച്ഡ് ആട്ടാ. ഈ ബെഡ്റൂം ഇത് അറ്റാച്ച്ഡ് ബാത്റൂം ഉള്ളതാണ്. ബാത്റൂം കാണിച്ചു തരാം. ഇവിടുന്ന് നേരിട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു കോമൺ ബാത്റൂം ഉണ്ട് കേട്ടോ. ഈ കിച്ചണിക്ക് പോകുന്ന അതിൻ്റെ ഗ്യാപ്പിലാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇത് കിച്ചണാണ്. ഇവിടെ അടുപ്പ് കാര്യങ്ങളെല്ലാം റെഡിയാണ് കേട്ടോ. നിലങ്ങളെ വരുന്നവർക്ക് ഒന്ന് പെയിൻറ്റ് ചെയ്യുക, അത്ര ചെയ്യാനുള്ളൂ. മേലെ എല്ലാം നല്ല സൗകര്യം ഉണ്ട് കേട്ടോ. കണ്ടില്ലേ? നല്ല സൗകര്യമുള്ള നല്ല ഏരിയ ആണ്. ഇതാണ് നമ്മളെ വീട്. ഇതിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? ഇത് എവിടെയാണ് സ്ഥലം?
ഇത് സ്ഥലം പുത്തൻതെരുവിൻ്റെ ഒഴൂരിൻ്റെ ഇടയ്ക്ക് വെട്ടുകുളം എന്ന് പറയും. പള്ളി, മദ്രസ, സ്കൂള് ഇതിൻ്റെയൊക്കെ പരിസരത്താണ് ഈ സ്ഥിതി ചെയ്യുന്നത്. 4.75 സെന്റിൽ 850 something square feet. രണ്ട് ബെഡ്റൂം, ഒന്ന് അറ്റാച്ച്ഡ്, ഒന്ന് കോമൺ, അടുക്കള, കിണർ, റോഡ്, ഇത്രയും സൗകര്യപ്രദമായ സ്ഥലം.
ഇതിനിപ്പോ എത്രക്കാ അത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്?
ഇത് കൊടുക്കാൻ ഉദ്ദേശിക്കാൻ നേരം പാർട്ടി ഇതിന്റെ ഉടമസ്ഥൻ ചോദിക്കണ 26 ലക്ഷം റുപ്യാണ്. അത് നോക്കണ്ട, നമുക്ക് നെഗോഷ്യബിൾ ആയിട്ട് ഒരു 25 നമ്മൾ കാണാം. ചിലപ്പോൾ ഇരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചെറിയ മാറ്റങ്ങൾ വരുത്താം.
പുത്തൻതെരു വെട്ടുകുളത്തുള്ള ഈ വീടിന് പാർട്ടി ചോദിക്കുന്ന വില 25 ലക്ഷം റുപ്യ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഈ വീടും സ്ഥലം നിങ്ങൾക്ക് സ്വന്തമാക്കാം. 4.75 സെന്റ് സ്ഥലമാണ്. രണ്ട് ബെഡ്റൂം ഉണ്ട്, ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. പിന്നെ മേലേക്ക് റൂം എടുക്കാനുള്ള സൗകര്യമുണ്ട്. പള്ളി, മദ്രസ എല്ലാം അടുത്തുള്ളതാണ്. അപ്പോൾ ആവശ്യക്കാർ വേഗം എടുത്ത് വിളിച്ചോളി. നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഫുള്ളായിട്ട് കാണണം. വീഡിയോ പകുതിക്ക് നിങ്ങൾ വിളിക്കരുത്. വീഡിയോ ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പരമാവധി വീഡിയോ ഷെയർ ചെയ്തോളി. ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്, യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇൻസ്റ്റയിലും ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ലിങ്ക് ഇതിന് താഴെ കൊടുക്കുന്നുണ്ട്. Okay, bye.